5 വർഷത്തെ ചിത്രീകരണം. ബാഹുബലിയിലെ താരങ്ങൾക്കിടയിൽ മികച്ച സൗഹൃദമാണ് ഉടലെടുത്തത്. അതിൽ തന്നെ പ്രഭാസും റാണ ദഗുപതിയും തമ്മിലുണ്ടായിരുന്നത് ശക്തമായ സൗഹൃദം തന്നെയായിരുന്നു. ഈ 5 വർഷത്തെ ചിത്രീകരണത്തിനിടെ നിരവധി രസകരമായ സംഭവങ്ങളും ഇരുവർക്കുമിടയിൽ സംഭവിച്ചിട്ടുണ്ട്. അതിൽ തന്നെ പ്രഭാസിനെ പറ്റിക്കുക എന്നതായിരുന്നു റാണയുടെ ഇഷ്ടവിനോദം. എന്നാൽ റാണയുടെ കള്ളത്തരം അപ്പോൾ തന്നെ പ്രഭാസ് കണ്ടുപിടിക്കുകയും ചെയ്യും. ഒരു ദിവസം ബാഹുബലി ചിത്രീകരണം ഇല്ലാതിരുന്ന ദിവസം പ്രഭാസിനെ റാണ ഫോണിൽ വിളിച്ചു. തന്നെ പോലീസ് പിടിച്ചു എന്നും വിടുന്നില്ല എന്നും റാണ ഫോണിലൂടെ പറഞ്ഞു. രക്ഷിക്കാനായി ഉടൻ എത്തണമെന്നായിരുന്നു റാണയുടെ ആവശ്യം. റാണ പറയുന്നത് കേട്ടപാടെ പ്രഭാസിന് കാര്യം മനസ്സിലായി. റാണ, നീ baahubali 2-വിൽ എൻ്റെ അടുത്ത സുഹൃത്താണ് എന്ന് പോലീസിനോട് പറയൂ, അവർ നിന്നെ വിട്ടയക്കും എന്നായിരുന്നു പ്രഭാസിന്റെ മറുപടി. ഇത് കേട്ട് പാവം റാണ ഫോൺ കട്ട് ചെയ്തത്രേ. ഒരു തെലുങ്ക് ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് റാണ ഈ അനുഭവം പങ്കുവച്ചത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.